ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ കനത്ത തിരിച്ചടി പ്രവചിച്ചുകൊണ്ട് ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. India Today C Voter survey ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർവേ ഫലപ്രകാരം മൂന്നാം വട്ടവും ബി ജെ പി അധികാരത്തിലേറുമെങ്കിലും ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് KERALA ത്തിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിരിക്കും കാത്തിരിക്കുക എന്നാണ് സർവേ ഫലം പറയുന്നത്. KERALA ത്തിൽ തൃശ്ശൂരും തിരുവനന്തപുരവും പോലെയുള്ള മണ്ഡലങ്ങൾ സ്വന്തമാക്കാൻ ബി ജെ പി പ്രചരണങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഫലം കാണില്ല എന്നും KERALA ത്തിൽ ബി ജെ പിക്ക് രണ്ടായിരത്തി ഒൻപതിലെ പോലെ തന്നെ പൂജ്യമായിരിക്കും ഇത്തവണയും സീറ്റ് നില എന്നാണ് സർവേ ഫലം പ്രവചിക്കുന്നത്. സർവേ ഫലത്തിൽ ബി ജെ പിക്ക് KERALA ത്തിലാകെ പ്രതീക്ഷ നൽകുന്ന ഒരേ ഒരു ഘടകം അതിൻ്റെ വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊൻപതിലെ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും പതിനേഴ് ശതമാനമായി ഉയരാനുള്ള ഒരു സാധ്യത മാത്രമാണ് ബി ജെ പിക്ക് KERALA ത്തിൽ ആകെ പ്രതീക്ഷ നൽകുന്നത്. അതായത് തൃശ്ശൂരിൽ sureshgopi നൽകിയ സ്വർണ്ണ കിരീടവും എല്ലാം വെറും വേസ്റ്റായി മാറുകയാണ്. കാരണം ബി ജെ പിക്ക് ദക്ഷിണേന്ത്യ ഒട്ടാകെ വലിയ തിരിച്ചടി തന്നെയാണ് ഇത്തവണ ഈ സർവേ ഫലം പ്രവചിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യ മൊത്തം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ എൻ ഡി എ വെറും ഇരുപത്തിയേഴ് ലോക്സഭാ സീറ്റുകൾ മാത്രം നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ നിന്നും ഇരുപത്തി ഒൻപത് എം പിമാരുണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അതായത് രണ്ട് സീറ്റ് ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്നാണ്, അല്ലെങ്കിൽ എൻ ഡി എക്ക് നഷ്ടപ്പെടുമെന്നാണ് ഈ സർവേ ഫലം പ്രവചിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യ ഒട്ടാകെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് നൂറ്റി മുപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ നൂ എഴുപത്തിയാറെണ്ണം സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. വൈ എസ് ആർ കോൺഗ്രസിനെയും ടി ഡി പിയെയും പോലെയുള്ള പാർട്ടികൾ ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ വിജയിക്കുമെന്നും ഈ സർവേ ഫലം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിൽ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് ഇരുപത്തിയൊൻപത് ലോക്സഭാംഗങ്ങളാണ് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളത്. അതിൽ ഇരുപത്തി അഞ്ചു പേരും കർണാടകയിൽ നിന്നുള്ളവരാണ്. കർണാടകയിൽ ബി ജെ പി കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് പോലും ഇരുപത്തി അഞ്ച് സീറ്റുകളിൽ സ്വന്തം ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ B J P J D S സഖ്യത്തിന് കർണാടകയിൽ ഇരുപത്തിനാല് സീറ്റുകളിൽ മാത്രമേ വിജയിക്കാനാകൂ എന്നും ബാക്കി നാല് സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മുന്നേറ്റം തന്നെയാണ്. കാര്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ജെ ഡി എസുമായി സഖ്യത്തിൽ മത്സരിച്ചപ്പോൾ പോലും ഒരൊറ്റ ലോക്സഭാ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. എന്തായാലും ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ വലിയ രക്ഷയില്ലെങ്കിലും ഉത്തരേന്ത്യയിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കുമെന്ന് തന്നെയാണ് സർവേ ഫലം പറയുന്നത്. ഇന്ത്യ ഒട്ടാകെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മൊത്തം ലോക്സഭാ സീറ്റുകളിൽ എൻ ഡി എ നേടുക മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ലോക്സഭാ സീറ്റുകളാണ് എന്ന് ഈ സർവേ ഫലം പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ നേടിയ എൻ ഡി എ പതിനെട്ട് സീറ്റുകൾ കുറഞ്ഞ് ആയിരിക്കും ഇത്തവണ മുന്നൂറ്റി മുപ്പത്തി അഞ്ചിലെത്തുക എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. അതായത് പതിനെട്ട് സീറ്റുകൾ B J P N D A സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടമാകും എന്നാണ് സർവേ ഫലം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി അറുപത്തി ആറ് സീറ്റുകളിൽ രാജ്യമൊട്ടാകെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സർവേ ഫലം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യം പതിറ്റാണ്ടുകൾ ഭരിച്ച കോൺഗ്രസിന് ലഭിച്ചത് വെറും അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ്. എന്നാൽ ഇത്തവണ എഴുപത്തി ഒന്ന് സീറ്റിലേക്ക് ഉയരാൻ കോൺഗ്രസിന് സാധിക്കും എന്ന ഒരു പ്രവചനം കൂടി ഈ സർവേ ഫലം നടത്തുന്നുണ്ട്. ഇനി ഇന്ത്യ ഒട്ടാകെ മറ്റ് മേഖലകൾ പരിശോധിക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യയിൽ ഉത്തരേന്ത്യയിൽ ആകെ നൂറ്റി എൺപത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ബഹുഭൂരിപക്ഷവും, അതായത് ഏകദേശം നൂറ്റി അൻപത്തിനാല് സീറ്റുകളും എൻ ഡി എ തന്നെ ആയിരിക്കും സ്വന്തമാക്കുക എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. ഇന്ത്യ സഖ്യം വെറും ഇരുപത്തിയഞ്ച് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നും ഈ സർവേ ഫലം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വടക്ക് കിഴക്കിലും അവസ്ഥ സമാനമാണ്. നൂറ്റി അൻപത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എൻ ഡി എ നൂറ്റി മൂന്ന് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യം വെറും മുപ്പത്തിയെട്ട് സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ ഫലം പ്രവചിക്കുന്നു. ഇവിടെ മറ്റ് കക്ഷികൾ പന്ത്രണ്ടോളം സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടെന്നും സർവേ ഫലം പ്രവചിക്കുന്നുണ്ട്. ഇനി പടിഞ്ഞാറൻ മേഖലയിലേക്ക്, ഗുജറാത്ത് ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയിലേക്ക് എത്തുകയാണെങ്കിലും സമാന തന്നെയാണ് അവസ്ഥ. എഴുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകൾ ഉള്ളതിൽ അൻപത്തിയൊന്നെണ്ണവും എൻ ഡി എ വിജയിക്കുമെന്നും ഇരുപത്തിയേഴിടത്ത് മാത്രമേ ഇന്ത്യ സഖ്യം വിജയിക്കുകയുള്ളൂ എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. ഇന്ത്യയൊട്ടാകെ ബി ജെ പി അതിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ ഭൂരിപക്ഷത്തിൽ നിന്നും പതിനെട്ട് സീറ്റുകൾ മാത്രമേ കുറയുകയുള്ളൂ എന്ന് പറയുന്ന സർവേ ഫലം ഇന്ത്യ സഖ്യത്തിന് ദക്ഷിണേന്ത്യയിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയുടെ കടന്നുകയറ്റ ശ്രമത്തെ ചെറുത്തു നിൽക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു അല്ലെങ്കിൽ സാധിക്കും എന്ന് തെളിയിക്കുന്ന ഒരു സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഈ സർവേ ഫലം എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഈ വരുന്ന മാർച്ച് രണ്ടാം വാരം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ ഇത്തവണയും രക്ഷയില്ല എന്നാണ് India Today C Voter survey ഫലം പുറത്തു വരുന്നത്.